ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. മിത്രയ്ക്കാണെങ്കിൽ സന്തോഷത്തിന് അതിരുകളില്ല എന്ന് തന്നെ പറയാം. ആര്യൻ്റെ സപ്പോർട്ട് മിത്രയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മിത്ര തുറന്ന് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അപ്രതീക്ഷിതമായി നമ്മുടെ മിത്ര ആര്യനൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും കൂടെ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതാണ്. പിന്നെ നമ്മുടെ ആകാശ് വീട്ടിലെത്തി. ആകാശ് മീനാക്ഷിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്താ അങ്കിളെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? അത് ആശുപത്രിയിൽ നിന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് ഇന്ന് വരും, ചില എക്സസൈസൊക്കെ ചെയ്യണം. അപ്പം കൂടെ ഒരാളുണ്ടായിരുന്നാൽ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ആ ഫിസിയോതെറാപ്പിസ്റ്റ് വരും, പക്ഷേ ആകാശിനെ വിളിച്ചത് വെറുതെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമൊന്നും അല്ല കേട്ടോ, ആകാശിനോട് കുറച്ച് നേരം സംസാരിച്ചിരിക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് മീനാക്ഷിയുടെ അച്ഛൻ വരുന്നു. അച്ഛനും അമ്മയും കൂടെ പറയുകയാണ്. ആകാശ് കടയിൽ തിരക്കിലായിരുന്നോ? അപ്പോൾ ആകാശ് പറഞ്ഞു, സാരമില്ല, അവിടെ രാമേട്ടനും അതുപോലെ ധർമ്മൻ മാമനും അച്ഛനും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അവർ എല്ലാം നോക്കിക്കോളും. ആ ശാന്തി പറഞ്ഞു, ഇനിയും നമ്മൾ മുന്നറിയിപ്പില്ലാതെ വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടാവോ ഇല്ലയോ എന്ന്. ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇത് എൻ്റെയും കൂടി വീട് തന്നെയല്ലേ. Thank you Akash, സ്വന്തം വീടെന്ന തോന്നലുണ്ടല്ലോ, ആകാശ് കൂടുതലുണ്ട് എന്ന് തന്നെ ഓർക്കുന്നത് തന്നെ ഒരു ധൈര്യമാണ്. ആ ഞാൻ കൂടെ ഉണ്ടാവും അങ്കളെ. ആ സമയത്താണ് മീനു വിളിക്കുന്നത്. അങ്ങനെ ആകാശ് കോളെടുത്തു. ഹലോ മീനു. ആകാശ് എന്നെ ഒന്ന് വിളിക്കാൻ വരുമോ? കുറച്ച് നേരത്തെ ഇറങ്ങും, ആ സമയത്ത് ബസ്സില്ല, സമയം ഞാൻ വിളിച്ച് പറയാം. മീനു ഞാൻ വീട്ടിലാ. അയ്യോ വീട്ടിൽ പോയോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിലല്ല നിൻ്റെ വീട്ടിൽ. ചുമ്മാ പറ്റിക്കാൻ പറയല്ലേ, സത്യമായിട്ടും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അങ്കിളിന് കൊടുക്കാം എന്നും പറഞ്ഞ് അച്ഛന് കൊടുക്കാം. ആ മോളെ ആകാശ് എവിടെയുണ്ട്? ആഹാ അത് കൊള്ളാലോ, ഒരു മരുന്ന് മേടിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചതാ, അന്നേരം ഓടി വന്നു. ആ എന്നാ ശരി അച്ഛാ, ആകാശിൻ്റെ കൈ കൊടുത്തേ. അങ്ങനെ ആകാശിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആ വീട്ടിൽ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ടാണല്ലോ അല്ലേ പോയത്? ആ അച്ഛനോട് പറഞ്ഞു, നീ ഓഫീസിൽ നേരെ ഇങ്ങോട്ട് വാ, നീയും കൂടെ വന്ന് അങ്കിളിനെ ആൻറ്റീനെയും കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ബാലൻ ഈ സന്തോഷം തുടരാനായിട്ട് സമ്മതിക്കുമെന്നാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എന്തേലും പണിയുണ്ടോ എന്ന് ചോദിച്ചു കൊണ്ട് വരികയാണ് നമ്മുടെ ദേവി. അല്ല മോള് വീട്ടിൽ പോയ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ ഇവിടുത്തെ പോലെ തന്നെ അവിടെയും വിശേഷം എന്ന് വെച്ചാൽ അവിടുത്തെ അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മയെക്കുറിച്ച് ചോദിക്കാനേ അവിടെ ചെന്നാൽ നേരമുള്ളൂ. ആണോ? ആ പിന്നെ അല്ലാതെ അമ്മയ്ക്ക് വലിയ വിഷമാന്നേ. എന്താ? അല്ല അമ്മ ഇവിടെ വന്ന് ആ കാര്യമൊക്കെ സംസാരിച്ചില്ലേ, ബാലച്ചൻ സമ്മതിച്ചതല്ലേ, എന്നിട്ട് യാത്രയൊന്നും പോകാൻ പറ്റിയില്ലല്ലോ ഹണിമൂണേ. ഓ അതോ, അത് നിങ്ങളുടെ കുഴപ്പമല്ലേ, നിങ്ങൾ തീരുമാനിക്കണ്ടേ. ബാലേട്ട് സമ്മതിച്ചിട്ടും ഇതുവരെ യാത്ര പോയില്ലെങ്കിൽ ആരെ കുറ്റം പറയാനാ? ആര്യനും ആകാശമൊക്കെ പറഞ്ഞല്ലേ രണ്ടുപേരൂടെ പോകാനായിട്ട്. അതിന് ആനന്ദായിട്ട് സമ്മതിക്കണ്ടേ? ആ അവൻ്റെ മനസ്സ് അങ്ങനെയാ, സഹോദരന്മാരെ വിട്ടിട്ട് അവനൊരു ജീവിതമില്ല. അല്ലമ്മേ, മീനു ആകാശിനും കൂടെ ഹണിമൂണിന് പോയതല്ലായിരുന്നോ, അതെങ്ങനെയായിരുന്നു?
അമ്മ പറഞ്ഞില്ലേ നല്ല യാത്രയായിരുന്നു എന്ന്? അയ്യോ ചുമ്മാ പറഞ്ഞത്, അതൊരു കൂറ യാത്രയായിരുന്നു മോളെ. എൻ്റെ പൊന്നോ, ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പാവം ആകാശിനും മീനാക്ഷിക്കും ആണെങ്കിൽ ഒന്ന് തമ്മിൽ കാണാൻ പോലും പറ്റിയില്ല. അയ്യോ, അതുകൊണ്ട് നിങ്ങൾ പിള്ളേർ മാത്രം പോയാൽ മതി. ഈശ്വര, എൻ്റെ പൊന്നോ രക്ഷപ്പെട്ടു. മിത്രയെ കാണുന്നില്ലോ, എന്നാ നേരത്തെ വരാത്തത്? ആര്യനില്ലാത്തപ്പം മിത്രയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെന്തിനാ മിത്ര ഇത്ര വിഷമിക്കുന്നത്? അവർ സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്. പിന്നെ അവർ സന്തോഷിക്കുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? അവർക്ക് എന്തോ ഒരു രഹസ്യമുള്ള പോലെ എനിക്ക് തോന്നുക. അവർക്ക് എന്ത് രഹസ്യം? ആ അതൊന്നും അറിഞ്ഞൂടാ. മോളിങ്ങനെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കല്ലേ ബെസ്റ്റ്. ഞാനാണോ സങ്കല്പിക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറയുക, എന്തോ ഒരു സംഗതി ഉണ്ട്. അപ്പോഴാണ് മിത്ര വരുന്നത്. അപ്പം ചീനും വിളിച്ചുകൊണ്ട്. 100 ആയുസാ മിത്രയ്ക്ക്. മിത്രയെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞേ ഉള്ളൂ. എന്ത് പറഞ്ഞു എന്നെക്കുറിച്ച്? അല്ല മോളെന്താ പേടിച്ച പോലെ നിൽക്കുന്നത് എന്ന് ഗോമതി ചോദിച്ചപ്പോൾ പേടിയോ? എന്ത് പേടി? പേടിയൊന്നുമില്ല. പേടി എന്താന്ന് അറിഞ്ഞൂടെ എന്ന് ദേവി ചോദിക്കുകയാണ്. മിത്രയുടെ മനസ്സിൽ ആര്യനോട് തുടർന്ന് പറഞ്ഞ മിഥുൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ആ ഒരു സന്തോഷത്തിലാണ് മിത്ര വന്നത്. എന്നാലും മിഥുനെക്കുറിച്ച് ബാക്കിയുള്ളവരറിഞ്ഞാലുള്ള കാര്യമാണ് ഇവൾ ഓർത്ത് പേടിക്കുന്നത്. എന്താ ഈ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? അതെ, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ്, എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ടെൻഷനോ പേടിയുണ്ടോന്ന്. ദാ ഈ കണ്ണ് പിടക്കണ കണ്ടോ, ദേ ഇങ്ങോട്ട് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി, എനിക്കൊരു പേടിയില്ല. കാരണം എന്താണെന്നറിയോ? ഇല്ല. എന്താ? അതെ, എനിക്കെന്ത് വന്നാലും ചോദിക്കാൻ എൻ്റെ ഭർത്താവുണ്ട്. അതിനിപ്പോൾ എനിക്കെന്ത് പറ്റിയാലും ആനന്ദേട്ടനല്ലേ ചോദിക്കുന്നത്. അമ്മയ്ക്ക് ബാലച്ചനില്ലേ? അത് ഞാൻ മറ്റൊരർത്ഥത്തിലല്ല പറഞ്ഞത്, ദേവേടത്തെയും ചോദിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ആര്യം ബാലച്ചനെ അനുസരിക്കില്ല എന്നൊരു വിഷമം ബാലച്ചനുണ്ട്, അത്ര ഞാൻ പറയാം. അതവരച്ഛനും മോനും തമ്മിൽ തീർത്തോളും അല്ലേ അപ്പച്ചി? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശരിയാ. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് ദേവി മിത്രയ്ക്ക് ചുറ്റും നടക്കുക. മിത്ര എന്തോ ഒന്ന് ഒളിക്കുന്നുണ്ട്, ഞാൻ പിടിച്ചോളാം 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 എന്ന് പറഞ്ഞുകൊണ്ട് ദേവി അങ്ങ് പോവാണ്. മിത്രയ്ക്കാണെ ആകെ പേടിയായി ഇങ്ങനെ നിൽക്കുക. ഗോമതി ചോദിച്ചു, എന്താ മിത്രേ? എനിക്കറിയില്ല അപ്പച്ചി. ഇതേ സമയം മീനാക്ഷിയുടെ വീട്ടിൽ നമ്മുടെ ആകാശിന് ഭയങ്കര സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ അവർ രണ്ടും അച്ഛനും അമ്മയും കൂടെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോന്നൊക്കെ കഴിപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ഒക്കെ ചെയ്യാണ് കേട്ടോ. മാത്രമല്ല വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഗോമതി സ്റ്റോഴ്സിൽ മോൻ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അപ്പോൾ സ്കൂൾ കാലം കഴിഞ്ഞപ്പോൾ മോന് നിൽക്കാൻ തുടങ്ങിയതാ. മോന് താല്പര്യമായിരുന്നോ? എനിക്ക് പഠിക്കാനായിരുന്നു താല്പര്യം. അച്ഛൻ പറഞ്ഞു കടയിൽ നിൽക്കുന്നത് നല്ലെന്ന്. അച്ഛൻ്റെ വാക്കിനാണ് ഞാൻ എല്ലാത്തിനേക്കാളും വില കൊടുക്കുന്നത്. കടയിൽ നിൽക്കുന്നതും ബിസിനസ് ചെയ്യുന്നതൊക്കെ നല്ലതാ. പക്ഷേ നമ്മുടെ അറിവ് കൂടുന്നൊരു വലിയ അമൃതാണ് വിദ്യാഭ്യാസം എന്നത്. അത് മുടക്കിയിട്ട് വേണമായിരുന്നോ വ്യാപാരം തുടങ്ങാനായിട്ട്?
എന്ന് അച്ഛൻ ചോദിച്ചപ്പോഴേക്കും അമ്മ പറഞ്ഞു, അതെ സാരമില്ല, മോൻ വിഷമിക്കൊന്നും വേണ്ട, ഇനിയും തുടരാലോ. അപ്പോഴാണ് ദാസമ്മാമ വരുന്നത്. ആഹാ, ആകാശ് നേരത്തെ വന്നോ? ആ, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്. അതെന്താ കടയിൽ കച്ചവടമൊന്നും ഇല്ലേ? ഷോപ്പിംഗ് മാളൊക്കെ വന്നിട്ടിപ്പോൾ കടയിൽ കച്ചവടമൊന്നും ഇല്ല അല്ലേ? അവിടെ ആവശ്യത്തിന് തിരക്കുമുണ്ട്, ആവശ്യത്തിന് സ്റ്റാഫും ഉണ്ട്. ആ, ഞാൻ കുടുംബത്തെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചു. ഇളയാൾ ഫുഡ് ഡെലിവറിക്ക് പോവുക അല്ലേ? ആ, അതിനെന്താ, ഞാൻ ദോഷമായിട്ട് പറഞ്ഞതല്ല, ഫുഡ് ഡെലിവറി മോശമൊന്നും അല്ല, ടിപ്പൊക്കെ കിട്ടൂലോ, പിന്നെ ഭക്ഷണം കട്ടാക്കിയാൽ അത് കഴിക്കാനും പറ്റൂലോ. എന്റെ പൊന്നു ദാസേട്ടാ, ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി അച്ഛൻ പറഞ്ഞു, മീനാക്ഷി വരാൻ കുറച്ച് സമയമാവും, മോൻ റൂമിൽ ചെന്ന് കുറച്ചൊന്ന് വിശ്രമിക്കുക. അതെ, ഞാൻ വെയിറ്റ് ചെയ്തോളാം, പിന്നെ റൂമിലേക്ക് പോകാം. അതെ, മീനാക്ഷി വരാൻ സമയം കിടക്കുകയല്ലേ, ചെല്ല മോന് മാറി ഡ്രസ്സ് മാറാനുള്ളതൊക്കെ എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞ് അമ്മ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും ദാസമാമ പറയാം, മരുമോനൊക്കെയാ, പക്ഷെ തൂക്കി തലേ വെക്കരുത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ധർമ്മൻ വലിയ സന്തോഷത്തിലേക്ക് കൃഷ്ണമംഗലത്തേക്ക് വരികയാണ്. അമേ അമേന്നും വിളിച്ചുകൊണ്ട് ഒരു കുറച്ച് സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരവ്. നിന്നെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. ഓ, കടയിൽ നല്ല തിരക്കാ. ദേ സ്വീറ്റ്സാണ്, എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കരുത്, ഷുഗറാണ്. അപ്പോഴേക്കും രാജശ്രീ വന്നു. കൊള്ളാം, അമ്മയ്ക്ക് മധുരം നീ ലോഡ് കണക്കിന് വാങ്ങിച്ചു കൊടുക്കും, എന്നിട്ട് ഷുഗറാന്ന് പറയുകയും ചെയ്യും. അപ്പം ഷുഗർ ഉണ്ടേലും ഇവന്റെ സ്നേഹത്തിൽ ആ ഷുഗറൊക്കെ അങ്ങ് പോകും എന്നും പറഞ്ഞുകൊണ്ട് അമ്മ കഴിക്കാൻ തുടങ്ങുക. അയ്യോ, ഇങ്ങനെ കഴിക്കരുത്, ദാ ഇത്രോ ഇത് മതി കേട്ടോ. ദേ പണ്ട് മുതലുള്ള ശീലത്തിന് വാങ്ങിച്ചോണ്ട് വരുന്നതേ ഉള്ളൂ, കുറച്ചുകൂടി താടാ. വേണ്ട വേണ്ട വേണ്ട, കഴിക്കാൻ പാടില്ല, ദാ ഇത് ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ തട്ടിയെടുത്തോണ്ട് പോയി കേട്ടോ. അപ്പോൾ നന്ദിത പറഞ്ഞു, ധർമ്മ അലോകിന്റെ കല്യാണക്കാരിയൊക്കെ അറിഞ്ഞു കാണൂലോ. ഓ, അങ്ങനെ ചോദിക്കുന്ന കേട്ടാത്തൊന്നും എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടോന്ന് പറയാതെ എങ്ങനെയാ ഞാൻ അറിയാ? ആ, പിന്നെ എന്നെ സഹോദരനായിട്ട് രണ്ട് ഏട്ടന്മാരെ അംഗീകരിച്ചിട്ടില്ലല്ലോ. എവിടെയോ പെണ്ണ് കാണാൻ പോയി എന്ന് പറയുന്നത് കേട്ടു. ശിവാനന്ദ മുതലാളിയില്ലേ, അദ്ദേഹത്തിന്റെ മോളാ, ഒറ്റ മോള്. ഓ, അപ്പൊ കോളാണല്ലോ, കോടീശ്വരല്ലേ അയാള്. അവിടെ നിന്ന് വന്ന ആൾക്കാരോട് അന്ന് ബാലേട്ടൻ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയതാ, കാറ് മുന്നിലിട്ടു എന്നും പറഞ്ഞ്. അയ്യോ, അത് കല്യാണ പാർട്ടിയായിരുന്നോ? എന്ത് അപമാനിക്കലാ അപമാനിച്ച് വിട്ടത് ആ ബാലൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഗോമതിയുടെ അമ്മ ചോദിച്ചു, പേര് പറഞ്ഞിട്ടാണോ രാജശ്രീ വിളിക്കുന്നത്? പിന്നെ ഒരു അയാളെയൊക്കെ പേര് വിളിക്കാൻ പോലും പാടില്ല, ബാലൻ, അയാളെന്താ നാട്ടുരാജാവാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് അച്യുതവർമ്മയും ആനന്ദവർമ്മയും വരുന്നത്. രണ്ടുപേരും മറ്റേ ഒരു കഥയുണ്ടല്ലോ, ആ കഥക്കകത്ത് ജമ്പനും തുമ്പനും പോലെ, ബോബനും മോളിയിൽ ജമ്പനും തുമ്പനും പോലെ, യെസ് അങ്ങനെയല്ലേ പറയുന്നത്. ആ അതിനകത്തെ പോലെ ദേ രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ, ആനന്ദവർമ്മയും അച്യുതവർമ്മയും. ആഹാ, ഇതുങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ധർമ്മൻ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. ആ സമയത്ത് ആലോകം വന്നു. അപ്പോൾ രാജശ്രീ പറഞ്ഞു, അന്നത്തെ ആ സംഭവത്തെക്കുറിച്ച് പറയുമായിരുന്നു, ശിവാനന്ദ മുതലാളിയായിട്ടല്ലേ ബാലൻ വഴക്കുണ്ടാക്കിയത്. അപ്പോൾ അലോക് പറഞ്ഞു, ഞാൻ കൊച്ചച്ഛനോടെല്ലാം പറഞ്ഞതാണല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് അയാളെ കൈകാര്യം ചെയ്യുന്നും പറഞ്ഞതാ. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, വേണ്ട ആ വിഷയം വിട്, ആ കൊച്ചച്ഛൻ അങ്ങനെ കൂളായിട്ട് പറയാം, അന്ന് എനിക്കെന്തുമാത്രം നാണക്കേടായിന്നറിയോ?
വേണ്ട, നമുക്കിനി ആ വിഷയം സംസാരിക്കണ്ട. അപ്പം അച്യുതവർമ്മ പറഞ്ഞു, സംസാരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ആ സംഭവം മറക്കാൻ പോകുന്നില്ല. ബാലന് മാത്രമല്ല ആ ദേവിക്കും വെച്ചിട്ടുണ്ട്. ആ ദേവിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ആ ഉദയഭാനു സാറ് ചോദിക്കാൻ വരും. ആ പിന്നെ ഇങ്ങോട്ട് വരട്ടെ ചോദിക്കാനായിട്ട്. അപ്പം നന്ദിതയും പറഞ്ഞു, വേണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട, ആ വിഷയം വിട്. ഓ ചേച്ചി വിടാന്ന് പറഞ്ഞാലും ആ വിഷയം അങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ല. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. ദേവമംഗലത്തെ ഓരോരുത്തരോടായിട്ട് ഞാൻ കണച്ചിക്ക് ചോദിക്കും, തീർക്കും ഞാൻ എല്ലാത്തിനെയും എന്നാലോക്. അച്യുതവർമ്മ പറഞ്ഞു, നീ നോക്കിക്കോടാ, ആനന്ദിൻ്റെ കല്യാണത്തിൻ്റെ അപ്പുറത്തെ കല്യാണമായിരിക്കും അലോകിൻ്റേത്. ദേവമംഗലത്തേക്ക് മൈക്ക് തിരിച്ചു വെച്ച പാട്ടിടും. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങൾ ആരോടാ ഈ വൈരാഗ്യം കാണിക്കുന്നത്? നമ്മുടെ സഹോദരിയുടെ ഭർത്താവല്ലേ ബാലേട്ടൻ. ആ പിന്നെ ആരുടെ സഹോദരി, ആരുടെ സഹോദരിയാടാ എന്ന് ചോദിച്ചു അച്യുതവർമ്മ നിൽക്കുക കേട്ടോ. വെട്ടാൻ പറ്റുന്ന പോത്തിനെ പോലെയാണെങ്കിലും നിൽക്കുന്നത്. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അതെ നമ്മുടെ മൂന്ന് പേരുടെയും സഹോദരി, ദാ അനന്തേട്ടൻ്റെയും അച്യുതേട്ടൻ്റെയും കൂടി സഹോദരി ഗോമതി. ഒറ്റയടിയായിരുന്നു അച്യുതവർമ്മ ധർമ്മൻ്റെ കരണത്ത് നോക്കിയിട്ട്. എന്താടാ നീ കാണിച്ചേ, എൻ്റെ മോനെ തല്ലിയോ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ്റെ കവളൊക്കെ തിരുമ്മി കൊടുക്കുക, എന്താ നീ കാണിച്ചത്? ദേ ഞങ്ങൾ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് ഗോമതി എന്നൊരു സഹോദരി ഞങ്ങൾക്കില്ല. അത് വീണ്ടും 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 ആവർത്തിക്കാനായിട്ട് ഇവൻ എന്തിനാ അവിടുത്തെ എല്ലും കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട്? ഇവൻ അവിടെ ശ്രദ്ധിച്ചോട്ടെ, പക്ഷെ ഇവിടെ വരുമ്പോൾ സൂക്ഷിച്ച് കണ്ട് സംസാരിച്ചോണം, ഇല്ലെങ്കിൽ കൊല്ലിഞ്ഞൻ. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, മോൻ പോ, നീ മോൻ ഇനി ഇങ്ങോട്ട് വരണ്ട, നിന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് വിഷമം വരും, പക്ഷെ നിന്നെ തല്ലുന്നത് കണ്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, മോൻ പൊക്കോടാ, ദേ തല്ല് കൊള്ളാനായിട്ട് മോൻ ഇനി ഇങ്ങോട്ട് വരണ്ട, പൊക്കോ മോനെ പോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ്. നന്ദിതയും പറഞ്ഞു ധർമ്മനെ തല്ലണ്ടായിരുന്നു എന്ന്. എന്തായാലും ധർമ്മൻ ആകെ സങ്കടപ്പെട്ട് ദേവമംഗലത്തിൻ്റെ മുറ്റത്ത് വന്ന് ഉമ്മർത്ത് വന്നിരുന്നിങ്ങനെ കരയാ. നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? ഞാൻ മീൻ വരുന്നുണ്ടോ എന്ന് നോക്കി വന്നതായിരുന്നു. അല്ല, നീ എന്താ മുഖം വീർപ്പിച്ചിങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. ധർമ്മനാണെ ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് കുനിഞ്ഞിരിക്കുക. എടാ ഇങ്ങോട്ട് നോക്കടാ, ഇതാ നീ പിണങ്ങിയിരിക്കുകയാണോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവൻ്റെ കവളത്ത് പാടും കരഞ്ഞ ആ ഒരു കണ്ണുകളും, നീ കണ്ണിൽ നിറഞ്ഞൊഴുകുക. നീ എന്തിനാടാ കരയുന്നേ? കണ്ണിലൊരു ഈച്ച തട്ടിയതാ. പിന്നെ നിന്റെ രണ്ട് കണ്ണിലും ഈച്ച തട്ടിയോ? അത് എടാ നിന്റെ കവളത്തെന്താടാ ഒരു പാട്? നിന്നെ ആരെങ്കിലും തല്ലിയോടാ? പറയടാ, ആരാടാ നിന്നെ തൊട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യമൊന്നും ധർമ്മൻ പറയാനാക്കിയിട്ട് കൂട്ടാക്കിയില്ല. അവസാനം പറഞ്ഞു അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ. ഇതിന് നിന്നെ തല്ലേണ്ട കാര്യമുണ്ടോ അവർക്ക്? നീ ആരാന്ന് അവരുടെ വിചാരം? അച്ചുവേട്ടൻ ആരാണ് നിന്നെ തല്ലാനുള്ള അവകാശം പതിച്ചു കൊടുത്തത്? അതെ ചേട്ടനല്ലേ പ്രായം കൊണ്ട്. ആ എന്ന ആ അവകാശവും അധികാരവും കൊണ്ട് ഈ വീട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അടുത്ത് വരണ്ട. ആ ഇത് ഞാൻ ചോദിക്കും, ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ചോദിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. പക്ഷേ ധർമ്മം പിടിച്ചു വെക്കുക. ചേട്ടാ ഞാൻ ചേച്ചി, ഞാൻ കാരണം ഒരാൾ വഴക്കിട്ട് അങ്ങോട്ട് പോവരുത്. എന്നാലും അവിടെ ആർക്കാ നിൻ്റെ ദേഹത്ത് തൊടാൻ അവകാശം? അമ്മയ്ക്ക് പോലുമില്ല. അമ്മ പ്രസവിച്ചു എന്നേ ഉള്ളൂ. ഞാനാ നിന്നെ വളർത്തിയതും ചുമന്നോണ്ട് നടന്നതും. അമ്മയേക്കാൾ അടുപ്പം എന്നോടുണ്ടായിരുന്നോണ്ടാ ഞാൻ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എൻ്റെ സാരത്തുമ്പി ഇത് വിടാതെ നീ ഇറങ്ങി പുറപ്പെട്ടത് എൻ്റെ ഒപ്പം. എന്നിട്ട് നിൻ്റെ ചെകിട്ടത്തടിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കണോ? ചേച്ചി പ്ലീസ്, എനിക്ക് വിഷമമുണ്ടായിരുന്നു. അതിവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തീർന്നു. ഛേ, ഇനി ഞാനെന്ത് പൊട്ടനാ? അനിയനായതുകൊണ്ടല്ലേ, ആ അവകാശവും സ്നേഹവും ഉള്ളതുകൊണ്ടല്ലേ അച്ചുവേട്ടൻ എന്നെ തല്ലിയത്. അത് ഉടനെ ഇവിടെ വന്ന് വിളമ്പി നിങ്ങളെ തമ്മിൽ തല്ലിക്കാനായിട്ട്. ഓ, ഇത്ര വിവരമില്ലാത്തവനായി പോയല്ലോ. ധർമ്മ, നീ വെറുതെ അഭിനയിക്കല്ലേ എൻ്റെ മുമ്പിലെ. നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്ക് നിൻ്റെ മുഖം കണ്ടാലറിയാം. അതുകൊണ്ടല്ലേ നീ കരഞ്ഞത്. അതാ കർണക്കുറ്റിക്കൊരെണ്ണം കിട്ടിയ ആരായാലും കരഞ്ഞു പോവില്ലേ. സാരമില്ല, ഏട്ടനാന്ന് കരുതി ക്ഷമിക്കണ്ടേ എന്നും ചോദിച്ച് ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. ഗോമതി നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. മോനെ, നീ എൻ്റെ മോൻ തന്നെയാ. ജീവിതത്തിൽ എൻ്റെ കൂടെ നിന്ന ഒരേ ഒരു കൂടപ്പിറപ്പ്. എന്നെ തൊട്ടാ ഞാൻ ക്ഷമിക്കും, പക്ഷെ നിന്നെ തൊട്ടാ ഞാനത് ക്ഷമിക്കില്ല. മതി ചേച്ചി, ഈ പറഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ ഞാനതങ്ങ് ക്ഷമിച്ചു. സാരമില്ല, വിട്ടുകളയേച്ചി. അങ്ങനെ വിട്ടുകളയാനൊന്നും അല്ല എൻ്റെ ഉദ്ദേശം. ദേ നോയിക്കോ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേക്ക് കയറി പോവാണ്. ധർമ്മനാണെ പ്രശ്നമാവോ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ധർമ്മൻ ആകെ സങ്കടമുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.